അമ്മേ, എന്തെന്തുണ്ടാക്കുന്നേ?
ഇന്നിതാ വെറൈറ്റി. പകുതി കഷ്ണം beetroot എടുക്കാം. beetroot തൊലി തൊലി കളഞ്ഞെടുക്കാം.
ബീറ്റ്റൂട്ടോ ക്യാരറ്റ്?
അല്ല, carrot. നെല്ലിക്ക.
ഒരു ഗുണമില്ലാത്ത നെല്ലിക്കയാണല്ലോ അമ്മേ.
ആ, അത് മേടിച്ചിട്ട് കുറച്ച് ദിവസമായില്ലേ.
ഇതൊന്ന് ഇഞ്ചിയാ.
ആദ്യം നമ്മുടെ ശുദ്ധമായ പറമ്പിലെ കറിവേപ്പില അങ്ങോട്ട് കൊടുക്കാം. ഇനി നമുക്കൊരു കുറച്ച് ഉപ്പ്, പഞ്ചസാര
കുറച്ച് പഞ്ചസാര അധികം ഇട്ട് കൊടുക്ക.
അധികം വേണോ? അടുത്ത് നമ്മൾ beetroot ഇതിലേക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങൾ, ആ കുനുകുനാ കുനു.
കുനുകുനാ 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 എന്നായി. അടുത്ത carrot.
അടുത്ത carrot,
അടുത്തതായി നെല്ലിക്ക.
അടുത്തത് ഇഞ്ചി,
അടുത്തതായി ഇഞ്ചി.
അടുത്ത നമ്മൾ
ചെറുനാരങ്ങൻ്റെ നീര് ഇങ്ങനെ അങ്ങ് ഒഴിച്ചെടുക്കുക.
സംഭവം ചീറ്റിപ്പോയി.
ചീറ്റിട്ടൊന്നുമില്ല, ഞാനത് ചതയാൻ വേണ്ടി ഇട്ടതാ.
എന്നിട്ട് ചതഞ്ഞോ? ഇല്ലല്ലോ. വെള്ളം ഒഴിക്കണ്ടായിരുന്നില്ലേ?
അറിഞ്ഞോണ്ട് ഇച്ചിരി വെള്ളം ഒഴിക്കുക.
വെള്ളം ഒഴിക്കണമായിരുന്നു.
നമ്മളിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. അടുത്തതായി നമുക്ക് അരിച്ചു കൊടുക്കാം.
യൂട്യൂബ് ജ്യൂസുമായി വീണ്ടും ശൈല. ഇത് കാണണോ?
സ്വന്തം കൃതിയല്ല, നമ്മളിത് അവരുണ്ടാക്കി കുടിച്ചത് ടേസ്റ്റ് ഉണ്ടോ എന്നുള്ള പരീക്ഷണമാണ് നമ്മൾ.
എല്ലാം അത് തന്നെയാണ്.
ആ, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
എന്താ സംഭവം? നല്ല നല്ല സ്വയംഭൻ സാധനം.
ആണോ?
മൊത്തത്തിലൊരു ആയുർവേദ ചൊവയാണ് കഷായം കുടിക്കുന്നവരെ കണ്ടു കഴിഞ്ഞാൽ വൈൻ പോലെ ഉണ്ട് താനും, എന്നാ വൈനിൻ്റെ രുചിയില്ല.
മധുരം വേണ്ട സത്യത്തിലല്ലേ.
അത്യാവശ്യം നല്ല രുചിയുണ്ട്. ഇതിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ നല്ല ഉന്മേഷദായകമായൊരു മൊത്തത്തിൽ ആയുർവേദ ചൊവയാണ്, ആയുർവേദമായൊരു പാനീയമാണ്. പച്ച ആ അതിലാകെ പഞ്ചസാര പഞ്ചസാര കുറച്ചല്ലേ ഇട്ടുള്ളൂ അല്ലേ?
പക്ഷെ നമ്മൾ ഈ ജ്യൂ ഈ സാധനങ്ങൾ ജ്യൂസ് ഉണ്ടാക്കി കുടിക്കുന്നതിൽ ഇത് അടിച്ച് അങ്ങനെ ആ ഫൈബർ അകത്ത് പോകണമെന്ന് പറഞ്ഞത്. ജ്യൂസായി കഴിയുമ്പോൾ ഇതിൽ ഗ്ലൂക്കോസിൻ്റെ അംശം കൂടുന്നാണ് പറയുന്നത്.
ഇതൊരു നല്ല വിജയകരമായൊരു സാധനമായിരിക്കും. ഓക്കെ, അപ്പോൾ വീണ്ടും സന്ധിക്കും വരെ വണക്കം.
വണക്കം.